Hello guys, good morning. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ഞങ്ങൾ കുളിച്ച് ഒരുങ്ങി അമ്പലത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ഏണി അമ്പലത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ വീടിന്റെ ബാക്ക് വശത്തൂടുള്ള വഴി കൂടെ കുറുക്ക് വഴി കയറി പോകാനായിട്ട് പോകട്ടോ. റബ്ബറും തോട്ടത്തിന്റെ അകത്തൂടി വേണം കയറി പോവാനായിട്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഒരു 6 മണിയായപ്പോഴത്തേനും എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ നമ്മുടെ ബാക്കിലായിട്ട് ഒരു ചെറിയ കുളം പോലൊരു സ്ഥലമുണ്ട്. ഒരു കുളവും ചാലും എല്ലാം കൂടി വരുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ അതാണിത്. ഇത് കാട്ട് ആമ്പലോ എന്തോ ആണ്, നമ്മുടെ സാധാ ആമ്പലൊന്നുമല്ല. ഒരു കുഞ്ഞി പൂവുണ്ടാവുന്ന ഒരു സൈസ് ചെടിയാണ്, വെള്ളത്തിലുണ്ടാവുന്ന ഒരു ചെടിയാണ്. അപ്പം ആ ഭാഗമൊക്കെ നമ്മളീ കാണുന്ന അങ്ങറ്റത്തുള്ള ഭാഗങ്ങളൊക്കെ കാവിൻ്റെ ഭാഗമാണേ. അപ്പം അതിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മളീ കയറിപ്പോകുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട് പോകുമ്പം. എന്താന്ന് വെച്ചാൽ പന്നി ശല്യം ഉള്ളത് കൊണ്ടാണ്. ഇപ്പം ഈ ഒരു വീട് നമ്മൾ പോകുന്ന വഴിയുള്ളതാണേ, ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ കിടക്കും. ഈ വീട്ടിൽ താമസിക്കാൻ പെണ്ണുങ്ങൾക്ക് താമസിക്കാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. കാരണം ആ വീടിൻ്റെ തൊട്ട് ബാക്കി ചേർന്നാണ് കാവുള്ളത്. അപ്പോൾ അവിടെ പെണ്ണുങ്ങൾക്ക് താമസിച്ചൂടാ എന്നുള്ളൊരു ഇതുണ്ട്. അതുകൊണ്ട് ആ വീടെല്ലാം പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കുക. ഞങ്ങളങ്ങനെ ദാ അമ്പലത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചെറിയ കോവിലാണ് ആ കണ്ടത്. നമ്മൾ പോകുന്ന വഴിയെല്ലാം ഫുള്ള് റബ്ബറും തോട്ടം കേട്ടോ. റബ്ബർ കൊണ്ട് മൂടപ്പെട്ട സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വന്ന് നമ്മുടെ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. അമ്പലത്തിൻ്റെ ബാക്ക് ഭാഗമാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇത് അമ്പലക്കുളമാണ്. ഉത്സവ സമയമൊക്കെ ആകുമ്പോഴാണ് അമ്പലക്കുളം വൃത്തിയാക്കിയൊക്കെ ചെയ്യുന്നത്, ആറാട്ടൊക്കെ നടക്കുന്ന ടൈം ആകുമ്പം. അങ്ങനെ ഞങ്ങൾ മെല്ലെ മെല്ലെ രാവിലെ നടന്ന് നടന്ന് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ കയറി തൊഴുതിട്ട് നമുക്ക് ഇവിടുന്ന് തന്നെ ഒരു ബസ്സുണ്ട് അടൂരോട്ട്. ഈ ഭാഗത്തൂടെ ഈ ഒരു ഒറ്റ ബസ്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ബസ്സിന് കയറിയിട്ട് നമുക്ക് അടൂര് പോകണം, ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോകണം കേട്ടോ, കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങളിതാ തൊഴുതിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഭാഗമൊക്കെ ഞങ്ങൾ എൻ്റെയും ചേട്ടായിയുടെയും കല്യാണം നടന്ന ആ ഒരു മണ്ഡപത്തിൻ്റെ സ്ഥലമൊക്കെയാണ് നമ്മൾ കണ്ടത് കേട്ടോ, നമ്മുടെ ദേവിയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ടൊക്കെ. അപ്പോൾ ഇതാണ് മഹാദേവൻ്റെ ഇരിക്കുന്ന ആ ഭാഗം. ഇതിൻ്റെ തൊട്ട് ബാക്കിലാണ് ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അർദ്ധനാരീശ്വര ക്ഷേത്രമാണ് കേട്ടോ. രണ്ടുപേരും ഉണ്ട്.
ഞങ്ങളുടെ കല്യാണ ടൈമിലൊക്കെ ഈ ഭാഗം, ഇപ്പം ഈ പണിതേക്കുന്ന ഈ ഭാഗമൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ മണ്ഡപം ഇതിൻ്റെ ബാക്കിൽ ദേവിയുടെ ഫ്രണ്ടിലായിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഈ ഒരു ബസ് കണ്ടോ മംഗലത്ത്, ആ ബസ്സിനാണ് നമുക്ക് പോവേണ്ടത്. ഈ ബസ്സിനി നേരെ നമ്മുടെ പുത്തൻചന്ത ഭാഗത്തോട്ട് പോകും. അതായത് നമ്മുടെ വീടിൻ്റെ തൊട്ട് മേളിലുള്ളൊരു ജംഗ്ഷനാണേ. അവിടെ എത്തിയിട്ട് തിരിച്ച് വരും കേട്ടോ. അവിടെ നിന്ന് ആളിനെ എല്ലാം എടുത്ത് തിരിച്ച് വന്നിട്ട് വേണം നമുക്ക് ബസ്സിൽ കയറാനായിട്ട്. അപ്പം ഞങ്ങളിതാ അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ടൊക്കെ ഇറങ്ങി. ഇപ്പം വരാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിനി പോയിട്ടിനി എന്നായിരിക്കും തിരിച്ചിങ്ങോട്ട് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ വരുമ്പോഴെല്ലാം ഇവിടെ വന്നൊന്ന് തൊഴണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഞാൻ ഇന്ന് അമ്മയോട് പറഞ്ഞ് നമുക്ക് പോവാന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ് കയറാനായിട്ട് അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കൂടെ തന്നെ അങ്ങോട്ട് പോവാട്ടോ. അപ്പം യാദൃശികമായിട്ട് പ്രതീക്ഷിക്കാത്തൊരാളെ ഞാൻ കണ്ടു കേട്ടോ. ഞങ്ങളെല്ലാവരും നീലൂട്ടനും സന്തോഷമായി. ഇതാ ഈ ഒരു കൊമ്പൻ, ഒരു അഴകിൻ്റെ രാജാവ് കൊമ്പനെ ഒന്ന് കാണാൻ പറ്റി. നീലൂട്ടനും ഭയങ്കര സന്തോഷമായേ. അമ്മ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ആനയെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ നീലൂട്ടൻ അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം കൊമ്പനിങ്ങനെ വരുമ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് അമ്പലത്തിലോട്ടായിരിക്കുന്നു. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ആ മുകളിലോട്ട് കിടക്കുന്ന റോഡേ കൊണ്ടുപോകായിരുന്നു അവനെ. പക്ഷെ നല്ല അഴകൊത്ത ഒരു അഴകിയ രാവണൻ തന്നെയായിരുന്നേ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കുണുങ്ങി കുണുങ്ങിയുള്ള ആ ഒരു പോക്കൊക്കെ നോക്കി നിങ്ങൾ, എന്താ ചന്തം. അപ്പം അമ്മ പറയുമായിരുന്നു, ഇതാ വാലൊക്കെ തറയെ കിടന്ന് എഴയുന്നു, എന്തൊരു നീളമാണ് വാലിനെന്നൊക്കെ പറയുമായിരുന്നേ. അപ്പൊ ഈ നിൽക്കുന്ന എല്ലാവരും ഈ ഒരു ബസ്സിന് പോവാനായിട്ട് നിൽക്കുന്നതാട്ടോ. സ്കൂളിൽ പഠിക്കുന്നവരും പിന്നെ ജോലിക്ക് പോകുന്നവരും കോളേജിൽ പോകുന്നവരും ഒക്കെ ഉണ്ട് കേട്ടോ. അതാ ഒരമ്മ നടന്നു പോകുന്നുണ്ടോ, അവിടെയാണ് ബസ് കൊണ്ടുവന്ന് നിർത്തുന്നത്. അപ്പം നമ്മുടെ ബസ് വരാറായി വരുന്നുണ്ട്. 8:30 കഴിയുമ്പോഴാണ് ഇവിടെ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ബസ് കാത്തൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ബസ് ഇതാ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ബസ്. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി ഞങ്ങൾ നേരെ അടൂര് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ പോയേ. അവിടെ ചെന്ന് അവിടെ സത്യം പറഞ്ഞാൽ പ്ലാനിങ് ഇല്ലായിരുന്നു അവിടെ കയറി തൊഴുന്ന കാര്യം. അപ്പോൾ ഞാൻ ബസ്സിൽ കയറി കഴിഞ്ഞപ്പം ഞാനും അമ്മയും രണ്ട് സ്ഥലത്താണ്, ഞാൻ ബാക്കിലും അമ്മ ഫ്രണ്ടിലുമായി പോയിരുന്നത്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. നമ്മുടെ അവിടുന്ന് ആ ഒരു ഭാഗത്തുനിന്ന് ആ ഒരു ഒറ്റ ബസ്സേ ഉള്ളത് കൊണ്ട് അവിടങ്ങളിലുള്ള എല്ലാവരും, സ്കൂൾ കുട്ടികളും കോളേജിലുള്ളവരും ജോലിക്ക് പോകുന്നവരും എല്ലാവരും ആ ഒരു ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ നല്ല തിരക്കായിരിക്കും രാവിലെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് തമ്മിൽ തമ്മിൽ കാണാനും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോഴാണ് അമ്മ പറഞ്ഞത് നമുക്ക് കൃഷ്ണാമ്പലത്തിലും കൂടെ തൊഴുതിട്ട് പോവാന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആശുപത്രി പോകാനായിട്ട് വന്നതാട്ടോ, ഹോസ്പിറ്റലിൽ കയറാനുണ്ട്. അതുകൊണ്ട് ഇവിടെ തൊഴുതിട്ട് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. എന്തായാലും സമയമുണ്ട്, ഡോക്ടർ നേരത്തെ 9 മണിക്ക് മുമ്പൊന്നും വരത്തില്ല. നമ്മൾ 9 മണിയായപ്പോഴത്തേനും അടൂരെത്തി കേട്ടോ. അങ്ങനെ അടൂര് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ കയറി ഉണ്ണിക്കണ്ണനെയും തൊഴുതു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വെളിയിലിറങ്ങി വന്നില്ല, അവിടെ തന്നെ ഒരു മേളിൽ നിന്ന് കാണാനുള്ളൊരു സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചിനി ഹോസ്പിറ്റലിലോട്ട് പോവാട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നേ, എൻ്റെ കൂടെ പഠിച്ചൊരു ഫ്രണ്ടിനെയൊക്കെ കണ്ടു കേട്ടോ. അവനുമായിട്ട് കുറേ നേരം അവൻ്റെ അടുത്താണ് എനിക്ക് സീറ്റ് കിട്ടിയത്. അവൻ്റെ അടുത്ത് സീറ്റുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്തിരുന്നപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പറയാനും കുറേ നാളിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ കണ്ടത്. അങ്ങനെ ഓരോരുത്തരെയും കാര്യങ്ങളും വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്നു, ഒരുപാട് സംസാരിച്ച് അതും ഭയങ്കര സന്തോഷമായി. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതിട്ട് നേരെ തിരിച്ചിറങ്ങി ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലോട്ട് നേരെ പോവാട്ടോ. ഹോസ്പിറ്റലിൽ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അമ്മ ഹോസ്പിറ്റലിൽ പോകണം, അമ്മയ്ക്കൊന്ന് പോകണം ഹോസ്പിറ്റലിൽ. പിന്നെ നീലൂട്ടനെ ഒന്ന് കാണിക്കണം കേട്ടോ. പനിയും കാര്യങ്ങളും ഒന്നുമല്ല, അവനെ കാലിലൊക്കെ ചെറിയതായിട്ട് ചൊറിച്ചിലും ഈ എന്തോ ഒരു പ്രാണി കടിച്ചിട്ട് ചൊറിച്ചിലായി, ഭയങ്കര ചൊറിച്ചിൽ, കുഞ്ഞിന് ഭയങ്കര ബുദ്ധിമുട്ടാണേ രാത്രിയാവുമ്പോഴേ. അങ്ങനെ അവനെ ഒന്ന് കാണിച്ച് മരുന്നൊക്കെ ഒന്ന് വാങ്ങിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോയതാട്ടോ. അപ്പം എൻ്റെ ഡെലിവറി നടന്ന ഹോസ്പിറ്റലാണ് അടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ. കുറേ നാളിന് ശേഷം അവിടോട്ട് തിരിച്ചു വന്നപ്പോഴത്തേനും ആ ഒരു ഓർമ്മ, 4 വർഷത്തിന് മുമ്പ് നടന്ന ആ ഒരു കാര്യവും ഓർമ്മകളൊക്കെ എനിക്കിങ്ങനെ വന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ജ്യൂസ് കുടിക്കാനായിട്ട് പോയി. നല്ല രീതിയിൽ തളർന്നിട്ടുണ്ടായിരുന്നേ. ജ്യൂസ് കുടിക്കാൻ പോയി. ഓറഞ്ച് ജ്യൂസാണേ വാങ്ങിച്ചത്. ഓറഞ്ച് ജ്യൂസ് 2 ഓറഞ്ച് ജ്യൂസ് വാങ്ങിച്ചിട്ട് ഞങ്ങൾ 3 പേരുമായിട്ട് കുടിച്ചു. കാരണം ഒരെണ്ണം എക്സ്ട്രാ വാങ്ങിച്ചാൽ, ഒരെണ്ണം നീലൂട്ടനായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവൻ ഫുള്ള് കുടിക്കത്തില്ല. അതുകൊണ്ട് രണ്ടെണ്ണം വാങ്ങിച്ച് ഞങ്ങൾ 3 പേരും കൂടെ കുടിച്ചു. ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് ബസ് കയറാനായിട്ട് വന്നിരിക്കുക കേട്ടോ. ബസ് കയറാനായിട്ട് 1 മണിക്കാണ് ബസ്. ഞങ്ങൾ 12 മണിയായപ്പോൾ ഇവിടെ വന്നിരുന്നതാണ്. നമ്മുടെ കൃഷ്ണാമ്പലത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് വന്നിരുന്നതാ. 1 മണിക്കാണ് നമ്മുടെ ബസ്. അതുവരെ അവിടെ ഇരുന്നു. പിന്നെ നമ്മൾ ബസ് കയറി നേരെ നമ്മുടെ പയ്യനല്ലൂർ വന്നിറങ്ങി. എന്നിട്ട് നമ്മളിതാ വീട്ടിലോട്ട് നടന്നു പോവാ കേട്ടോ. നമ്മുടെ വയലിൻ്റെ സൈഡേ ഇങ്ങനെ റോഡ് പണി ഇതാ ഇവിടെ ഇങ്ങനെ ഈ രണ്ട് സൈഡിലായിട്ട് ഈ കോൺക്രീറ്റ് ഇട്ടേക്കുന്നില്ല, അതിപ്പോൾ ഇട്ടതാട്ടോ. റോഡ് പണി നടക്കുന്നത് കൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ഇട്ടതാ. അപ്പം നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഈ റൈറ്റ് സൈഡിലെ വീട്ടിലുണ്ടല്ലോ നിറയെ ചെമ്പരത്തിപ്പൂ പൂത്ത്, എപ്പോൾ വന്നാലും ഇത്രയും അധികം പൂക്കൾ കാണും ഒരു ചെടിയിൽ, ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ദാ വന്ന വഴിക്ക് കടയിൽ കയറി വാശി പിടിച്ച് നീലൂട്ടം വാങ്ങിച്ചെടുത്തതാണ് ഈ ഒരു സിംഹക്കുട്ടീനെ കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഗൈസ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. അപ്പോൾ ഇതേപോലുള്ള അടിപൊളി വ്ളോഗുമായിട്ടും വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ടും ഷെയർ ചെയ്യാനൊക്കെ ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you, love you.